ഗൈസ്, അപ്പം ഇന്ന് ആമീർക്ക് നോമ്പെടുക്കാൻ കേട്ടോ. ഇന്നലെ ആയിരുന്നു നോമ്പ് തുറ ഉണ്ടായിരുന്നു. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇന്നലേക്ക് വയ്യായിരുന്നു.
എന്താ?
അപ്പോൾ ഇന്ന് നോമ്പൊക്കെ എത്തിക്കണം. അപ്പം എന്തൊക്കെയാണ്, എന്താണ്?
ഇത് പുതിന വെള്ളം, ഇത് അവലും പാലും പാടുള്ളത്, ഇത് പോക്കറ്റ് ഷവർമ്മയുടെ കോൺ ഷവർമ്മ, ഇത് തുറക്കലപ്പം, ഇത് പിന്നെ സമൂസ ഉണ്ട്, മുട്ട ബജ്ജി ഉണ്ട്, കട്ലേറ്റ് ഉണ്ട്, പൊക്കാടുണ്ട്, മുസമ്പി ഉണ്ട്, മാംഗോ ഉണ്ട്, വത്തക്ക ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, ക്ലാസ്സുകളുണ്ട്.
അതെ, ഞങ്ങളുണ്ട് അല്ലേ? സദത്തിണ്ട്, ബത്തൂലുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പൊ എനിക്ക് ബാങ്ക് കൊടുത്താൽ നമുക്ക് കഴിക്കാം കേട്ടോ, അല്ലേ? അല്ലേ ബത്തൂലേ? ബത്തൂലേ, നമ്മളെ കുട്ടി നോമ്പെടുക്കാൻ നിൽക്കാ?
കട്ടയിക്കാണ്.
ഏ, നോമ്പെടുക്കാൻ നിൽക്കാ? ഞങ്ങളിന്ന് പോകട്ടോ, നാളെ എനിക്ക് സ്കൂളുണ്ട് അല്ലേ? സാധുട്ടിയെ, ഇന്ന് പോകല്ലേ? നാളെ സ്കൂളില്ലേ?
ബായ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ അടുത്ത പെരയിൽ പോയി.